ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു vayanailayappത്തിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നത് വെച്ചാൽ, നമ്മുടെ വരിക്കച്ചക്കയില്ലേ, വരിക്കച്ചക്കയും ഗോതമ്പാവും തേങ്ങയും ശർക്കരയും കൊണ്ടുള്ളൊരു നല്ലൊരു നല്ലതെന്ന് വെച്ചാൽ അത്രയ്ക്ക് ടേസ്റ്റും സോഫ്റ്റും ആയിട്ടുള്ളൊരു vayanailayappത്തിന്റെ റെസിപ്പിയാണിത്. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് വരിക്കച്ചക്ക കുരുവൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് അങ്ങ് അരയേണ്ട, ഒന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. ഇച്ചിരി തരിതരിപ്പ് വേണം കേട്ടോ, അപ്പോഴാണിത് കൂടുതൽ ടേസ്റ്റ് കഴിക്കാനായിട്ട്. നമ്മളവിടെ ഈ ഇലയ്ക്ക് വയനയില എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങളവിടെ എന്താണ് ഇതിന് പറയുന്നതെന്നുള്ളതൊന്ന് കമൻ്റ് ഇടാൻ മറക്കല്ലേ. ഞാൻ എന്താ ചക്ക എല്ലാം ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു ബൗൾ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ, അതിലൊന്നും കണക്കും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കുറച്ച് ശർക്കര പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു കാൽ സ്പൂൺ ഏലക്കപ്പൊടിയും ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ബൗൾ ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് മാവ് നിങ്ങൾക്ക് കയ്യിലേതാണുള്ളത് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഗോതമ്പ് മാവോ അരിമാവോ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ ഇത് വെള്ളം ചേർക്കണ്ട കേട്ടോ. നമുക്ക് ഈ തേങ്ങ ചക്ക അടിച്ചതിനകത്തൊരു നനവുണ്ടല്ലേ, അതിനകത്ത് ഇത് കണക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ നമ്മുടെ ചക്കയും തേങ്ങയും ഗോതമ്പാവും ശർക്കരയും കൂടെ നന്നായിട്ട് മിക്സാക്കിയത്. ഇപ്പം തന്നെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ വയനയിലയില്ലേ, അതെങ്ങനെയാണ് ഇങ്ങനെ കുമിൾ കുത്തുന്നതെന്ന് നോക്കാം. അതിൻ്റെ ഒരു സൈഡ് വീഡിയോ കാണുന്ന കണക്ക് ഒന്ന് ഞാൻ പിടിച്ച് ഞാൻ ഒന്ന് എന്താ പറയുക, അതിനെ ഒന്ന് വളച്ചതിന് ശേഷം ഒരു ഈർക്കിൽ കുത്തി കൊടുത്താൽ മതി കേട്ടോ. ഇതറിയാത്തവർക്ക് വേണ്ടിയാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാം ഞാൻ അത് കണക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സാക്കി എടുത്തിട്ടുള്ള ഗോതമ്പ് ആവില്ലേ, അത് ഒരേ ചെറിയ ഉരുളകളാക്കി നമ്മൾ കുമിൾ കുത്തി വെച്ചിട്ടുള്ള വയനയിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്താ എല്ലാത്തിലും മാവ് ഇത് കണക്ക് നിറച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു ഇഡ്ഡലി തട്ട് വെച്ച് കൊടുത്ത് അതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒന്ന് ചൂടാവുന്ന സമയത്ത് നമ്മൾ നിറച്ച് വെച്ചിട്ടുള്ള വയനയിലയില്ലേ, അത് കണക്ക് പറക്കി വെച്ച് കൊടുത്ത് ഒരു ഇരുപത് മിനിറ്റ് അടച്ച് വെച്ചൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് ആയപ്പോൾ തന്നെ നമ്മുടെ vayanailayappam നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഈ ആ ഇലയുടെയും ആ ചക്കയുടെയും നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അത് വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു, നമ്മൾ ആ ചക്കയൊക്കെ ചേർത്തുകൊണ്ടായിരിക്കും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു vayanailayappമാണിത്. ഇതിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും eveningsnacks ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു ചക്ക വെച്ചിട്ടുള്ള vayanailayappമാണിത്. ഇതിപ്പം ചക്ക സീസണൊക്കെ അല്ലേ, അതുപോലെയൊക്കെ തന്നെ കുട്ടികൾ വെക്കേഷനൊക്കെ ആയിട്ട് വീട്ടിൽ നിൽക്കുകയല്ലേ, അപ്പോൾ അവർ കളിച്ചിട്ടൊക്കെ വരുന്ന സമയത്ത് വൈകുന്നേരം ഇത് കണക്കൊന്ന് റെഡിയാക്കി കൊടുത്താൽ അവർ സന്തോഷത്തോടുകൂടെ കഴിക്കും. അത്രയ്ക്ക് ടേസ്റ്റിന് സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്സാണിത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കല്ലേ. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ.